Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞവരുടെ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം തന്നെ സർക്കാർ ധനസഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ഒന്നേകാൽ വർഷമായിട്ട് മുടങ്ങാതെ തന്നെ എല്ലാ മാസവും വിതരണം നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ കുടിശ്ശിക ആയിരുന്നതിനാൽ മൂന്ന് ഗഡുക്കളും വിതരണം ചെയ്തിരുന്നു. ഇത്തരത്തിൽ സർക്കാർ മുടങ്ങാതെ എല്ലാ മാസവും വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനും ഗുണഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക mustering പൂർത്തീകരിക്കണമെന്ന് കഴിഞ്ഞ ജൂൺ മാസത്തിൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പുണ്ടായിരുന്നതാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് മാസം ഇരുപത്തി നാല് വരെയുള്ള രണ്ട് മാസങ്ങളിലാണ് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് mustering പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെടുത്തി സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മുപ്പത് രൂപ ഫീസ് നൽകിയാണ് ഗുണഭോക്താക്കൾ ബയോമെട്രിക് mustering പൂർത്തീകരിക്കേണ്ടത്. കിടപ്പു രോഗികൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരുടെ mustering അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തിയും പൂർത്തീകരിക്കുന്നതാണ്. അതിനായിട്ട് അൻപത് രൂപ ഫീസ് നൽകേണ്ടതാണ്. ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനത്തിനടുത്ത് പേർ നിലവിൽ ക്ഷേമ പെൻഷൻ്റെ mustering പൂർത്തീകരിച്ചിട്ടുണ്ട്. ചില ഗുണഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ പെൻഷൻ തുടർന്നും കിട്ടുന്നതിനു വേണ്ടി mustering മാത്രം മതിയായിരിക്കുന്നതല്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് അറുപത് വയസ്സിന് താഴെയുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ. അറുപത് വയസ്സിന് താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ വർഷത്തിൽ ഒരിക്കൽ തങ്ങൾ പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഓഫീസിൽ നൽകേണ്ടതായിട്ടുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞവർ പിന്നീട് പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല. പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം വർഷത്തിൽ ഒരിക്കൽ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നൽകിയാൽ മാത്രമേ അറുപത് വയസ്സിന് താഴെയുള്ളവർക്ക് വിവിധ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് mustering ചിലർക്ക് പരാജയമായിട്ട് മാറാറുണ്ട്. കൈവിരലിലെ രേഖകൾ തെളിയാത്തത് മൂലവും കണ്ണിൻ്റെ ഐറിസ് ശരിയാകാത്തത് കൊണ്ടുമാണ് ബയോമെട്രിക് mustering പരാജയപ്പെടുന്നത്. ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ mustering പരാജയപ്പെടുന്നവർ mustering ഫെയില്യുവർ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെ സ്ലിപ്പിനോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടെ വാങ്ങി നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ ഏതാണോ അവിടുത്തെ ഓഫീസിൽ നൽകി ഇത്തരത്തിൽ mustering പൂർത്തീകരിച്ച് പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ പെൻഷൻ mustering പൂർത്തീകരിക്കാത്തവർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ mustering അവസാനിക്കുന്ന തീയതിക്ക് മുൻപായിട്ട് പൂർത്തീകരിച്ചവർക്ക് മാത്രമായിരിക്കും സെപ്റ്റംബർ മുതലുള്ള പെൻഷനുകൾ ലഭിക്കുന്നത്. വരും ദിവസങ്ങളിൽ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള അറിയിപ്പുകൾ നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.